വെച്ചാൽ ഞാൻ ഇവിടെ എത്തി വന്നതിന് ശേഷം ഞാൻ ആദ്യം കരുതിയെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇത് ബോറിംഗ് ആയിരിക്കും, അങ്ങനെ ആയിരിക്കും എന്നാണ് എൻ്റെ ആദ്യത്തെ എൻ്റെ മനസ്സിലുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷേ ഇത് തുടങ്ങിയതിന് ശേഷം പല ടാസ്കുകളും പല കാര്യങ്ങളും തന്നു നോക്കുമ്പോൾ എനിക്ക് നല്ല ഫണ്ണായിട്ട് തന്നെ, വലിയ ബോറിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല തമാശക്ക് രീതിയിൽ തന്നെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനായി, നല്ല രീതിയിൽ ആയി. ഇപ്പം എനിക്ക് തോന്നുന്നത് ചെറിയ രീതിക്ക് ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് എന്നാണ്. ഈ സംസാരത്തിലും കാര്യങ്ങളിലെല്ലാം ചെറിയ രീതിക്ക് എനിക്കൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായി. ഈ ഒറ്റൊരു ദിവസം കൊണ്ട് തന്നെ എനിക്ക് മോശമില്ലാത്ത ചെറിയൊരു മാറ്റം എനിക്ക് ഉണ്ടായി എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്. എങ്ങനെയാണ് പുറത്തെങ്ങനെയാണുള്ള ആൾക്കാർ തോന്നുന്നത് എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും എനിക്കൊരു ചെറിയൊരു മാറ്റം ഉണ്ടായി എന്നാണ് തോന്നുന്നത്. ഞാൻ പിന്നെ ദീർഘിപ്പിക്കുന്നില്ല, സമയം വൈകിക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദിയും സന്തോഷം അറിയിക്കുന്നു.
ഫൈസൽ സാറ് പ്രസംഗത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചും അത് എങ്ങനെ മനോഹരമാക്കാമെന്നതിനെക്കുറിച്ചും നടത്തിയ വിവരണം വളരെ ഹൃദയഹാരിയായിരുന്നു. അതിനുശേഷം നമ്മുടെ ഷുക്കൂർക്ക കുറഞ്ഞ സമയത്തിനുള്ളിൽ വളരെ വ്യക്തമായി കാര്യങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി. അതേപോലെ അബ്ബാസ്കയും നല്ല അവതരണങ്ങളായിരുന്നു അബ്ബാസ്ക നടത്തിയിരുന്നത്. ഒരുപാട് ഹൃദയഹാരിയായ പ്രസംഗങ്ങളായിരുന്നു. അതേപോലെ ഇവിടെ പ്രസംഗിച്ച എൻ്റെ മക്കളായ സഫുവും ഉമർ സുഫ്വാനും ബിലാൽ റിഷാദും അവരും ആദ്യം ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് എന്തായാലും ഇപ്പോൾ ഇന്നലെ ഞാൻ ഒരു സ്വപ്നവും കണ്ടിരുന്നു, ഒരു കുട്ടി ഇങ്ങനെ വല്ലാതെ വീണു. അപ്പോൾ എനിക്ക് എൻ്റെ ഇളയ മോനെ കുറിച്ച് പേടിയുണ്ടായിരുന്നു, ഇവിടെ കാണുമ്പോൾ ഇതൊക്കെ കണ്ട് പിന്നെ പേടിച്ചിട്ടൊന്നും പറ്റിപ്പോളിന്ന്. അപ്പോൾ അതേപോലെ ഒന്നും സംഭവിച്ചില്ല. ഏതായാലും വളരെ മനോഹരമായിട്ട് എന്ത് ചെയ്തു പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിലൊക്കെ പറയേണ്ടത് അബ്ബാസ് കയും പിന്നെ ഷുക്കൂർ കായൊക്കെ ഒരുപാട് ദൂരെ നിന്ന് വന്ന് കുട്ടികളായിട്ടും പിന്നെ ഒരു ദൂരെ നിന്ന് വന്ന ഞാനായിട്ടും ഒക്കെ ഞങ്ങളുടെ പ്രസംഗം വളരെ പിന്നെ ഒരു പ്രാസംഗികനല്ലാത്ത ആളുകളുടെ പ്രസംഗം കേൾക്കുമ്പോൾ യഥാർത്ഥത്തിൽ വല്ലാത്ത വിരസത തോന്നും. പക്ഷെ അതൊന്നും മുഖത്ത് കാണിക്കാതെ നിങ്ങൾ നല്ലോണം പ്രസംഗിക്കുന്നുണ്ട്. ഇനിയും ഉണ്ടായിട്ടുള്ള ആ മുഖത്തിൽ, അതായത് അതൊരു വല്ലാത്ത ബന്ധത്തിൻ്റെ ഒരു പങ്കുവെക്കൽ കൂടിയാണ്. നമ്മളില്ലാത്ത കഴിവൊന്നുമില്ല, നമ്മൾ പ്രസംഗം കേൾക്കുമ്പോൾ വിരസതയായിരിക്കും. എന്നാലും ഇതേ കുട്ടികളൊക്കെ പറയുമ്പോൾ ഞാനൊക്കെ പറയുമ്പോൾ എന്ത് ചെയ്യുക, അതിങ്ങനെ കേൾക്കും. അതുപോലെ ഫൈസൽ സാറിൻ്റെ ആ ഒരു ഞാൻ ക്ലാസ് കഴിഞ്ഞ് എനിക്കങ്ങ് പോകാനൊന്നുമില്ല. ഇനിയും ഇവരെ ഇത് ഉപയോഗപ്പെടുത്തി ഇവർക്ക് എന്ത് ചെയ്യണം, ഒരു കുറച്ചുകൂടി ഇന്ന് കിട്ടുന്ന ഒരു മിനിറ്റാണ്, ഒരു മിനിറ്റ് അത് ഉപയോഗപ്പെടുത്തണമല്ലോ എന്നുള്ള ഒരു സമയം പോലും പാഴായി പോകാതെ, ഒരു വാക്ക് പോലും പാഴായി പോകാതെ നടത്തിയ ക്ലാസ് വളരെ മനോഹരമായിരുന്നു. ഇത് ഒരുപാട് കാലം നമുക്ക് ഈ ക്ലാസ്സുമായി മുന്നോട്ട് പോകണം. എൻ്റെ മക്കളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതൊരു ചെറിയ വരാനും ഒക്കെ പ്രയാസവും ദൂരവും തോന്നുമെങ്കിലും ഇതുപോലുള്ളൊരു അവസരം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കിട്ടില്ല. നിങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിങ്ങൾ പഠിക്കുമ്പോൾ ഒക്കെ നിങ്ങൾക്ക് നല്ല പെർഫോം ചെയ്യണമെങ്കിൽ ഈ പ്രസംഗ പരിശീലനത്തിലൂടെ നിങ്ങൾ നിങ്ങളുടെ കഴിവ് വളർത്തിയെടുക്കണം. അതുകൊണ്ട് ഇവിടെ നിങ്ങൾ നിർബന്ധമായി എല്ലാ വ്യാഴാഴ്ച വരാൻ നിങ്ങൾക്ക് പ്രയാസമായിരിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ ഞായറാഴ്ച എനിക്ക് വരാനും പ്രയാസമുണ്ട്. അതുകൊണ്ട് ഞായറാഴ്ച രണ്ടുപേർക്കും കൂടി ഇവിടെ വരാനുള്ള അവസരം, എന്ത് സഹായം വേണമെങ്കിലും എൻ്റെ ഭാഗത്തുണ്ട്. അത് നിങ്ങൾ എല്ലാ ദിവസവും വരണം.
അതിപ്പോൾ അതിനുശേഷം 2-3 മീറ്റിങ്ങുകളുടെ ഒക്കെ ഞാൻ പ്ലസ് മാത്രം, ഒരു പ്രശ്നം സംസാരിക്കുമ്പോൾ പ്ലസ് മാത്രമേ ഞാൻ ചിന്തിക്കലുള്ളൂ. വേറെ ഒന്നും അതിന് പ്ലസ് അല്ലാത്തൊരു കാര്യം ഞാൻ ചിന്തിക്കലില്ല. പിന്നെ ഇപ്പം എനിക്ക് ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ എപ്പോഴും കൂടി പറഞ്ഞ് നമ്മുടെ കുട്ടികളായിട്ട് വരണം. എൻ്റെ മോളുണ്ട്, എനിക്ക് ഓള് ഒരുത്തി ഇവിടെ ഉണ്ട്, ഒരുത്തിയും ഗൾഫിലാണ്. ഗൾഫിലുള്ളവൾക്ക് നന്നായി പ്രസംഗിക്കാനും ഓൾ ടീച്ചിങ്ങൊക്കെ നല്ല വയ്ക്കോൾക്ക്. അസ്മിനായിട്ട് ഓൾ ഈ മറ്റേ JCID NBയുടെ ഒക്കെ പരിപാടികളുണ്ടാകുമ്പോൾ അതിന് ആങ്കറായിട്ടൊക്കെ ഓള് നിൽക്കലുണ്ട്. ഓളെ ആങ്ങളെ കൊണ്ടുപോകുള്ളൂ. അതേമാതിരി മറ്റേ എൻ്റെ മൂത്ത മോളുണ്ട്, ഓള് നല്ല കേക്കും കാര്യമൊക്കെ ഉണ്ടാക്കും, നല്ല സംസാരിക്കാൻ കഴിവുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഒപ്പം പോകാം. അപ്പം എന്താ എൻ്റെ കുട്ടിയെ കാട്ടുക ചോദിച്ചു. അപ്പം കുട്ടിയായിട്ട് പോകാൻ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്താ പറയുക, 2-3 ഞായറാഴ്ച അവർക്ക് ഈ കുട്ടികളൊക്കെ സ്കൂളില്ലാതെ വീട്ടിലുണ്ടാകുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ് ആൾക്കാർക്ക് പ്രശ്നമുള്ളത്. അപ്പം നമ്മൾ എല്ലാവരെയും കൊടുത്തിട്ട് ഇതിലേക്ക് ആകർഷിപ്പിക്കും വേണം, അടുപ്പിക്കും വേണം. ഒരു കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അത് വ്യക്തമായിട്ട് സംസാരിക്കാൻ നമ്മൾ പഠിക്കന്നെ വേണം. പ്രസംഗം നമ്മൾ പഠിക്കന്നെ വേണമെന്ന് ഫൈസൽ സാർ പറഞ്ഞത് അത് അർത്ഥവത്താണ്. പക്ഷേ ഞാനൊന്നും ഈ പഠിക്കാൻ ശ്രദ്ധിക്കണില്ല. ഇത് ഇവിടുന്നാണ് ഇറങ്ങിയ വേറെ ലൈനിക്ക് തിരിഞ്ഞാൽ ഇപ്പോൾ മലപ്പുറത്തേക്ക് പോകാൻ വേണ്ടി ആൾ കാത്തിരിക്കുന്നുണ്ട്, അങ്ങനെ പോകും. അതാണ് ഉണ്ടാകുക. അതുകൊണ്ട് ഇനി നമ്മൾ എല്ലാ ഭാഗങ്ങളും തീർന്നിട്ട് ഞാൻ ഇതിൻ്റെ